അപ്പൊ നമ്മളെല്ലാവരും ഈവനിങ് സൈറ്റ് സീയിങ്ങിന് പോവാണ് അഗത്തിയില്. ദേ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആൾക്കാരൊന്നുമല്ല, എല്ലാവരും ഭയങ്കരമായിട്ടൊക്കെ ചേഞ്ച് ചെയ്ത്. ഇവർ സ്റ്റിൽ യൂണിഫോം ആണ് കേട്ടോ. അല്ല നിങ്ങൾ എന്താ ഇങ്ങനെ യൂണിഫോമില്? ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഇട്ടുകൊണ്ട് വരില്ലായിരുന്നു അങ്ങനെയൊക്കെ, ഇല്ലേ?
അടുത്ത ട്രിപ്പിന് നമുക്ക് ഷുവർലി എല്ലാരും കൂടി
ഇല്ല, ആ അതെ. അല്ല ഇതിപ്പോ ഇവര് മാത്രം വേറെ ഗ്രൂപ്പ് അല്ലേ? ദേ ഇവരൊക്കെ കണ്ടു, ഇവരെല്ലാം വേറെയാണ്.
ഏ അങ്ങനെ പറയല്ലേ കേട്ടോ. ഞങ്ങള് മാത്രമായിട്ട് പോവാൻ പ്ലാൻ ഇട്ടത്, അപ്പോഴത്തേക്കാണ് ഇതില് ചാടി.
ഓ അത് ശരി,
ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു.
ഓക്കെ. അപ്പൊ ദേ കുറച്ച് ആൾക്കാരൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ട് നിപ്പുണ്ട്. ദേ ഇവര് ബാംഗ്ലൂർ ടീംസ് ഇവിടെ നിപ്പുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര കഴിഞ്ഞ വീഡിയോയിലുള്ളതിനെക്കാട്ടിലൊക്കെ ഭയങ്കര ചേഞ്ച് ആണ് കേട്ടോ. Hello, hi. Okay, ദേ കുറച്ച് ആൾക്കാർ. ഇവരൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നു, ഇതിനകത്ത് രണ്ടുപേരും മധ്യപ്രദേശിൽ നിന്നാണ് വന്നത്. ഒരാൾ എവിടെ നിന്നായിരുന്നു മറന്നുപോയി. Actually excuse me excuse me, you two are from Madhya Pradesh, right?
काम करते ना इनको रखी Yeah.
And next one
I am अच्छा I am from Madhya Pradesh. We are from Madhya Pradesh.
Madhya, and you?
She's from Maharashtra.
ആ മഹാരാഷ്ട്ര. ഓക്കെ, കണ്ടില്ലേ നമ്മുടെ.
You are making vlog.
Yes, of course.
Oh, it's not video.
Okay, your name?
Hello.
Hi, your name?
Diksha. Diksha Meena.
Adish Disha. Disha.
Yeah.
And you? Sanika. Ah, okay. And you?
Hi Shruti.
Shruti. Okay, you subscribe, you all subscribe my channel also. Okay. ദേ ഇവിടെ കുറച്ച് ടീംസ് ഇരിപ്പുണ്ട്.
സരിക ഭയങ്കര ചേട്ടായിരുന്നു ആക്ച്വലി എൻ്റെ അടുത്ത്.
ദേ ഈ കുട്ടി എൻ്റെ കൂടെ റൂം ഷെയർ ചെയ്യാൻ വരാൻ വരേണ്ട കുട്ടിയാണ്, പക്ഷെ മുങ്ങി കേട്ടോ. ഇവര് മൂന്ന് പേരും ഒരു ഗ്രൂപ്പിൽ വന്നത് കൊണ്ട്.
ആക്ച്വലി ഞാൻ അമ്മ ഇതിന്റെ മക്കളാണ്.
ആ
സോറി,
Yeah.
Really?
യാ യാ റിയലി എൻ്റെ മക്കളാ,
Really? ദൈവമേ, ദേ സന്തൂർ മാമിയാണ് നിൽക്കുന്നത് കേട്ടോ.
Oh, ആ
ശരിക്കും സത്യമായിട്ടും സത്യമായിട്ട്.
സത്യമായിട്ട് എൻ്റെ കുട്ടികളാണ്.
പേരെന്താ?
എന്റെയോ സുപ്രിയ.
ആ സുപ്രിയ.
നന്ദന, നന്ദിത.
ആ ആ പേര് സിമിലർ ആണ്.
നന്ദിത.
അപ്പൊ ഇപ്പോഴാണ് വിശ്വാസം കേട്ടോ.
പ്രൂഫ് ഉണ്ട്, ആധാർ കാർഡ് ഉണ്ട് കേട്ടോ, എന്റെ തന്നെയാണ്.
ആണല്ലേ? എവിടെയാ സ്ഥലം? എവിടെയാ?
കൊച്ചി വൈറ്റില.
കൊച്ചി. ദൈവമേ, ഞാൻ ശരിക്കും നിങ്ങൾ ഫ്രണ്ട്സ് ആണെന്നാ വിചാരിച്ചേട്ടോ. അതാണ് വിടാത്തല്ലേ നിങ്ങൾ മൂന്നുപേരോട് ഒരുമിച്ച് നിൽക്കാന്ന് വിചാരിച്ചേ. പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ചാല് ഞാൻ തനിച്ചായി പോയി ഡൂഡ്സ്. ഞാൻ എൻ്റെ റൂമിൽ തനിച്ചായി പോയി.
നല്ലതല്ലേ,
അത്ര നല്ലതല്ല, സ്പേസ് കിട്ടി, പക്ഷെ എന്നാലും ഒരു സുഖക്കുറവുണ്ട്.
സ്പേസ് കിട്ടിയില്ലേ?
അപ്പൊ എനിവേ നമുക്ക് ഇറങ്ങാല്ലേ? എല്ലാരും ദേ ഇറങ്ങുവാണ്, സൈറ്റ് സീയിങ്ങിന് റെഡി ആയിട്ട് നിൽക്കുവാണ് എല്ലാരും. ദേ ഒരാൾ അവിടെ കിടന്ന് ആടുന്നുണ്ടോ?
ആദ്യമായിട്ടൊരു ഗ്രൂപ്പിൻ്റെ ഒപ്പം, പ്രത്യേകിച്ച് ലേഡീസ് ഗ്രൂപ്പിൻ്റെ ഒപ്പം ട്രിപ്പ് പോകുന്നതിൻ്റെ എല്ലാ സന്തോഷവും എൻ്റെ ഫേസിലുണ്ട്. ഞാൻ ഭയങ്കര ത്രില്ലിലാണ് ഇവരുടെ കൂടെ പോകുന്നത്. അപ്പം നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത് ഓംനി വാനിലാണ്. അതായത് നമ്മുടെ ഈ ഒരു പാക്കേജിൽ നമുക്ക് ഐലൻഡിനകത്ത് ട്രാവൽ ചെയ്യാനായിട്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഓംനി വാനാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അഗത്തി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഐലൻഡാണ്. ഇവിടെ ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ് പേര് മാത്രമേ മൊത്തം താമസിക്കുന്നുള്ളൂ. ഇവിടെ റോഡ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ യൂസ് ചെയ്യുന്ന വണ്ടികളെന്ന് പറയുന്നത് കൂടുതലും ടൂ വീലറുകൾ, പിന്നെ ഓംനി വാൻ, പിന്നെ ഓട്ടോ, കുറച്ച് ആൾക്കാർ സൈക്കിളും യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ട്രാവൽ ചെയ്ത് പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡും നിറയെ തെങ്ങിൻ തോപ്പുകളാണ്. തെങ്ങിൻ തോപ്പുകൾ എന്ന് വെച്ചാൽ അതിങ്ങനെ കളർ ചെയ്ത് നിർത്തിയേക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഈ തെങ്ങിൻ തോപ്പുകളുടെ അങ്ങേയറ്റം അത് രണ്ട് സൈഡിലും കടലുമാണ്. നമ്മൾ ആദ്യം വന്നത് ലക്ഷദ്വീപ് ബേസ്ഡ് ഇവരുടെ പഴയ ജീവിതശൈലികളെ കാണിക്കുന്ന ഒരു മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ഇവിടെ ഇതേപോലെ കുറച്ച് പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിവിടെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരു പായക്കപ്പലാണ്. നമുക്കറിയാലോ, പണ്ട് ഇപ്പോഴത്തെ ഷിപ്പ്, അതായത് മോഡേൺ ഷിപ്പൊക്കെ വരുന്നതിന് മുന്നേ ലക്ഷദ്വീപിലുള്ള ആൾക്കാർ, ലക്ഷദ്വീപിലല്ല എനിക്കൊന്ന് ഈ ലോകത്തുള്ളവരെല്ലാവരും ഇതേപോലുള്ള പായക്കപ്പലായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അതൊരു നല്ല രസമുണ്ടല്ലേ ഒരു ക്രാഫ്റ്റ് കാണാൻ. ഇത് ശരിക്കും ഒറിജിനൽ സാധനം തന്നെ പഴയത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണല്ലോ മ്യൂസിയം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന പത്തായാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇവിടെ ലക്ഷദ്വീപിലുണ്ട്. ആക്ച്വലി ലക്ഷദ്വീപിൽ നെൽകൃഷിയൊന്നുമില്ല, പിന്നെ എങ്ങനെ ഈ പത്തായം വന്നേ? അതൊരു ഡൗട്ടല്ലേ. നമ്മുടെ നാട്ടിൽ നെൽകൃഷി ഉള്ളതുകൊണ്ടാണ് ഈ പത്തായം വന്നത്. പക്ഷെ ലക്ഷദ്വീപിൽ ഇതെങ്ങനെ വന്ന്? ഇപ്പൊ നമ്മളിവിടെ വന്ന് കണ്ട ഈ മ്യൂസിയത്തിന്റെ പേര് ഗോൾഡൻ ജൂബിലി മ്യൂസിയം എന്നാണ്. ഈ മ്യൂസിയത്തിന്റെ തൊട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു ആലയുണ്ടോ? എന്തോരം വലിയ ആലാണെന്ന് നോക്കിയത്, അതിന്റെ വേര് താഴെ നിൽക്കുന്നുണ്ടോ? ഏ ഇത് കൊള്ളാല്ലേ. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു അടിപൊളി ഒരു കാഴ്ച നമ്മളെ ലക്ഷദ്വീപിലും വന്ന് കണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ള ആലാണ്, ഇത് കാണുമ്പോഴേ അറിയാം. ദേ വാവ്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസാണ്. ഇതുണ്ടോ, ഇത് പുതിയ ബ്രാൻഡ് ന്യൂ ബിൽഡിംഗ് ആണ്. അതായത് ലക്ഷദ്വീപിലും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ വന്ന് തുടങ്ങി എന്നാണ് എന്റെ മീനിങ് കേട്ടോ. ദേ ലക്ഷദ്വീപിലൊരു ഓട്ടോ സ്റ്റാൻഡ്. ഇത് പഴയ ഒരു പോസ്റ്റ് ഓഫീസ് ആണ്. ദേ അവിടെ കണ്ടോ, നമ്മുടെ ഊട്ടിയിലൊക്കെ ഒരു പോസ്റ്റ് ഓഫീസ് കാണത്തില്ലേ, അതേപോലെ ഊട്ടിയിൽ കാണുന്ന പോലത്തെ ചെടി, അതിന്റെ ബാക്കിൽ ഒരു പോസ്റ്റ് ഓഫീസ്. ഇതാണ്, ഇതുണ്ടോ ഓട്ടോ സ്റ്റാൻഡിലെ, ഇതൊക്കെ ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരാണോ? ഇതുണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡ് എല്ലാരും കൂടെ കൂടിയിരിക്കുവാണ്. എന്താ പറഞ്ഞേ?
ചെലവില്ലാത്ത
അപ്പൊ നമ്മളീ പോകുന്ന ഫ്രണ്ടില് കടലാണ് കേട്ടോ, നീണ്ടു നിവർന്ന് കടല് കിടക്കുവാണ്. ലക്ഷദ്വീപ് വീട്.
ഗോൾഡൻ ഷിപ്പ് വന്നാൽ ഇവിടെ റെസ്റ്റോറൻറ്റ് വരുന്നത്, അതായി സെറ്റപ്പ് കാണുന്നത്.
ആ
ആ അങ്ങോട്ട് നോക്കണേ.
ഓ സോ ബ്യൂട്ടിഫുൾ.
ഇവിടെ ഇറങ്ങണോ അവിടെ അവിടെ പോലെ.
ആ ഇതുണ്ട്, ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിറച്ച് ബോട്ട് എടുക്കുന്നുണ്ടോ, ചെറിയ ചെറിയ വള്ളങ്ങള്. കുട്ടികൾ നിന്നിട്ട് കളിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഡ്രൈവിംഗ് അല്ലേ. നമ്മൾ കടൽപ്പാലത്തിന്റെ നടുവിൽ കൂടി വണ്ടിയിൽ പോവാണ്.
കൂടെ ഉണ്ടായിരുന്നതാണേ. അവിടെയൊക്കെ ഭക്ഷണം കഴിക്കാൻ ആ പോലീസുകാരൻ അങ്കമാലി അയാള് ഭ- ഭാര്യയും ഇതൊക്കെ അങ്കമാലി അവര് അവിടെ.
കണ്ട ഈ വെള്ളത്തിന്റെ കളർ ഉണ്ടോ, എന്തൊരു നീല കളറാണെന്നൊക്കെ, ഒരു സ്പെഷ്യൽ ഒരു ടർക്കോയ്സ് ബ്ലൂ കളർ അല്ലേ. ദേ ഈ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ പോലെ വന്ന ടൂറിസ്റ്റുകളാണ്. അവര് ലക്ഷദ്വീപിൽ അഗത്തി ഐലൻഡ് എൻജോയ് ചെയ്യുവാണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കടൽപ്പാലം.